ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മളെ പെരുന്നാളിന്റെ രണ്ട് ദിവസം മുമ്പിലൊരു വീഡിയോ ആണ് കേട്ടോ ഇത് മക്കളെ. നമ്മളെ കാക്കു പോവുകയാണ് കേട്ടോ അന്ന്. അപ്പോൾ അന്ന് എടുത്ത് വെച്ച ഞാൻ എന്തൊക്കെയാണ് കൊടുത്തു വിട്ടത്, അന്ന് എന്തൊക്കെയാണ് എനിക്ക് ഓർഡർ ഉള്ളത്, അതൊക്കെ പാടെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റിൽ എല്ലാം പാടെ അടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗൾഫിക്ക് പോയപ്പോൾ എന്തൊക്കെയാണ് കൊടുത്തയച്ചത്, അങ്ങനെ മൊത്തത്തിലൊരു ഉള്ള വീഡിയോ ആണ് കേട്ടോ. അന്ന് നമുക്ക് കാറ്ററിങ് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പം അപ്പോൾ അന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ പെരുന്നാൾ അതിന്റെ തിരക്കൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നമുക്ക് കേക്ക് ഓർഡറൊക്കെ ഉണ്ടേനി. അപ്പോൾ അസ്സലാമു എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഈ കുഞ്ഞി സ്രാവ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് അച്ചാറിടുന്നത്. അപ്പോൾ നല്ല കഷ്ണല്ലേ മീനായിട്ടാണ് എല്ലാവരും അച്ചാറിടല്. അപ്പോൾ ആ കഷ്ണം തന്നെ വേണമെന്നൊന്നും ഇല്ല. ഇതായാലും കുഞ്ഞി സ്രാവ് വെച്ചിട്ടാണ് അച്ചാറിടുന്നത്. വലിയ കഷ്ണല്ലേ മീനോണ്ടാണ് എല്ലാവരും അച്ചാറിടല്. അപ്പോൾ ഇത് വെച്ചിട്ടും ഒരു അടിപൊളി അച്ചാർ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിടുന്ന അടിപൊളി ഐറ്റംസുകൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് തരാം. അപ്പോൾ ഞാൻ ഈ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കത്രിക വെച്ചിട്ട് അതിന്റെ ചിറകുകളൊക്കെ ഉണ്ടല്ലോ, അതും വാലും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മീൻ ചെറുതാക്കി കഷ്ണാക്കണം കേട്ടോ. അപ്പോൾ ഈ സ്രാവിന്റെ തലയ്ക്ക് എടുക്കട്ടെ അച്ചാർക്ക്. അതൊക്കെ നമ്മൾ പൊരിച്ചിങ്ങോട്ട് എടുക്കുമ്പോൾ അതൊക്കെ ഇങ്ങോട്ട് അലിഞ്ഞു പോകും കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതിന്റെ ചുണ്ട് ഭാഗം ഇങ്ങോട്ട് കട്ട് ചെയ്താൽ മതി, അല്ലാത്ത ഭാഗമൊക്കെ നന്നായിട്ട് എടുക്കട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള കഷ്ണമാണെന്നൊന്നുമില്ല, ഇങ്ങനത്തെ സ്രാവ് വെച്ചിട്ട് ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ മീനച്ചാർ പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അതിത്തെ ഈ ഉണക്കൽ മീനായിട്ട് ഇടുമ്പോൾ കേട്ടോ, പച്ച മീനായിട്ട് ഇടുന്നത് ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും ഒന്നും കൂടി ടേസ്റ്റ് എനിക്കിഷ്ടം ഉണക്കൽ മീനച്ചാറുണ്ട് ഏറ്റവും ഇഷ്ടം. എന്താ വെച്ചാൽ ഇതിത്തെ ഉപ്പൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേ അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഉപ്പൊന്നും നമ്മൾ വേ പിന്നെ അച്ചാറിൽ തൊടീച്ച് തന്നെയല്ല കേട്ടോ അച്ചാറിടുമ്പോൾ. ഇതിത്തെ ഉപ്പ് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിയണം അച്ചാർ ശരിക്കും ഇങ്ങോട്ട് ഉപ്പൊക്കെ ഇറങ്ങി വന്നാൽ കറക്റ്റ് പാകമാവണമെങ്കിൽ. അപ്പം ഇതിപ്പോൾ നമ്മളെ പ്രവാസികൾക്ക് ഇങ്ങനത്തതൊക്കെ കിട്ടുമ്പോൾ പിന്നെ ഓൽക്ക് ഓല് കുറേ കറികളൊന്നും ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. പണിയൊക്കെ പിന്നെ കഴിഞ്ഞ് വന്ന് റൂമിലൊക്കെ വന്നിട്ട് പിന്നെ കറികളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം അതിന്റെ കൂട്ടത്തിൽ ഇതേപോലത്തെ ഒരു ഉപ്പും പുളിയൊക്കെ എല്ലാവരും അച്ചാറൊക്കെ ഉണ്ടായാൽ നമുക്ക് എന്നൊന്നും കൊടുത്തേക്കാനും ഇതാകാനൊന്നും ആളൊന്നും ഉണ്ടാവില്ല. പോകുമ്പോൾ കുറച്ചൊക്കെ കൊടുത്തേക്കാം. പക്ഷെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ പോകുന്ന പിന്നെ ആ ദിവസങ്ങളിൽ കുറേ ഓർഡറുകളും കാര്യം കുറേ ഞാൻ ഒഴിവാ സ്ഥിരം കൊടുക്കുന്ന കടക്കാരോടൊക്കെ ഞാൻ കുറച്ച് ദിവസം ലീവാണ് ലീവൊക്കെ കൊടുത്തു. പക്ഷേ നമുക്ക് ആ പോകണ സാഹചര്യത്തിൽ പുറത്തുനിന്നില്ല അല്ലാത്ത ഓർഡറുകൾ ഇഷ്ടം പോലെ കേക്കിന്റെ ഓർഡറുകളൊക്കെ വന്നിട്ട് ഒരു ഒഴിവില്ല കേട്ടോ. വേറെ എല്ലാ ഐറ്റംസുകളൊന്നും ഉണ്ടാക്കാനൊന്നും ഒഴിവിട്ടില്ല. അപ്പോൾ എല്ലാ സമയത്ത് പോകണതിന്റെ അന്ന് രാത്രി തലേ ദിവസം രാത്രിയിലാണ് കേട്ടോ ഈ അച്ചാർ തന്നെ ഇടുന്നത്. ഞാൻ പകലൊന്നും സമയം കിട്ടിയിട്ടില്ല നമുക്ക്. പിന്നെ കടികളായിട്ടും കേക്കുകളായിട്ടൊക്കെ ഓർഡർ ഉണ്ടായിട്ട് അപ്പോൾ നമ്മൾ സ്ഥിരം കൊടുക്കണോലോട് ഇപ്പം കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ എപ്പോഴേലൊക്കെ വിളിച്ചണോലോട് പറയുമ്പോൾ നമുക്കൊരു ഗതികേടല്ലേ ഇല്ല എന്ന് പറയുമ്പോൾ. അപ്പോൾ അല്ലാത്തവരോട് ഞാൻ പറഞ്ഞിനി എനിക്ക് ടൈമില്ല, അങ്ങനെ പോവുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തു കൂടെ യാത്ര പറയാൻ പോകാനും അല്ലാത്ത പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ ഇഷ്ടം പോലെ. പോക്കും വരവിനും തന്നെ പെരീത്തെ പണിയെടുത്താൽ തന്നെ സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ തിരക്കിലേനും ചുരുക്കം പറഞ്ഞാൽ. അപ്പോൾ മീനൊക്കെ കഴുകി കുറച്ച് സമയം ഒരു അരമണിക്കൂർ സമയം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുതിർന്നിട്ട് ഉപ്പ് കുറച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞെടുത്തിട്ട് അതിക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിരുമ്മിയിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ജലാംശം പോകണം. നമ്മൾ ബീഫ് അച്ചാറൊക്കെ ഇട്ട പോലെ തന്നെ അങ്ങോട്ട് പിന്നെ മുരിയിച്ച് പൊരിച്ചെടുക്കണം കേട്ടോ. അതിക്ക് കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ നമുക്ക് പൊരിക്കുമ്പോൾ. എന്നിട്ട് നന്നായിട്ട് അതിങ്ങോട്ട് ശരിക്കും നമ്മൾ കൈക്കല്ല പോലെ പൊരിച്ചെടുക്കുക കേട്ടോ. നല്ല ഡ്രൈ ആക്കി പൊരിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ അച്ചാറിടുന്നത്. അപ്പോൾ നമ്മളെ അച്ചാർ കേട് വരാതെ കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഞാനിത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് പൊരിച്ചെടുക്കണത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ട് നമ്മൾ നല്ലെണ്ണയിൽ ആണ് അച്ചാറിടുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കാരണം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ നമ്മളെ വലിയ ചട്ടി തന്നെ ഹൈ സ്പീഡ് അടുപ്പിൽ പുറത്ത് വെച്ചേക്കാണ് കേട്ടോ. ഞാൻ അടുക്കളയിൽ ഇനി തീയൊക്കെ മുട്ടി ഇങ്ങനെ കുറേ സമയം രാത്രിയിൽ നിൽക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ വിചാരിച്ചാണ്ട് വലിയ ചട്ടിയിൽ തന്നെയാണ് പൊരിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഏതായാലും പെട്ടെന്ന് മീനൊക്കെ പൊരിച്ച് ഡ്രൈ ആയി കിട്ടിയിരിക്കണം. ഇനി ഇതൊക്കെ ഒന്ന് കോരിങ്ങാണ്ട് വേറെ പാത്രത്തേക്ക് മാറ്റിട്ടോ. അപ്പോൾ രാത്രിയിലാണ് കേട്ടത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കരിവേപ്പില ഇതിൻ്റെ കൂട്ടത്തിലിട്ടാണ് പൊരിച്ചെടുത്താലേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറിവേപ്പിൻ്റെ ടേസ്റ്റും കൂടി എണ്ണയ്ക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇതാക്കിയതിന് ശേഷം ഐശങ്ങന്ന് വീണ്ടും പിന്നെ തീ കത്തിച്ചിട്ട് ആ ചട്ടിയത്തെ ഇതാ എണ്ണ മാറ്റിങ്ങാണ്ട് പിന്നെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മളിനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിക്കണ്. ഇതായി കിട്ടുങ്ങാണ്ട് സാധാ നമ്മൾ അച്ചാറിടുന്ന സംഭവം തന്നെ കേട്ടോ. കറിവേപ്പിലൊക്കെ റെഡിയാണ്. ഇതൊന്ന് പിന്നെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതാ പൊരിച്ച് വെച്ച മീനും അപ്പോൾ നമ്മൾ ആ ചട്ടിക്ക് തന്നെ ഉണ്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാനുണ്ട്. ഇനി മറ്റേ എണ്ണയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അപ്പോൾ നല്ലെണ്ണയിലാണ് കേട്ടോ നമ്മൾ അച്ചാറിടണത്. അച്ചാർ എത്ര കാലം വേണമെങ്കിലും നിൽക്കൂലേ. നല്ലെണ്ണയിലിട്ടാലൊരു കേടും ഉണ്ടാവില്ല. പിന്നെ അച്ചാറിൻ്റെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ലെണ്ണ വേണേനും അച്ചാറിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് എത്ര കേട്ടോ ആ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തങ്ങാണ്ടൊന്ന് പൊട്ടിച്ചെടുക്കണുണ്ട്. നമ്മൾ കടുകിടുന്നതിൻ്റെ മുമ്പ് ഫസ്റ്റായിട്ട് നമ്മൾ ഉലുവയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഉലുവ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ പിന്നെ കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും നന്നായിട്ട് പൊട്ടി തുടങ്ങിയിരിക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്.
പൂച്ച വന്നിങ്ങനെ നോക്കി കേട്ടോ. പൂച്ച ഒറ്റ ഓടലിട്ടോ, കടുക് തെറിച്ചിട്ട് മേത്തേക്ക് തെറിച്ചിട്ടുണ്ട്. പുറത്തായപ്പോഴേ പൂച്ച മീനിൻ്റെ സ്മെല്ലൊക്കെ കേട്ടിട്ട് ഇങ്ങനെ വന്ന് നോക്കിയേനെ. എന്തായാലും പൂച്ച എണ്ണയൊക്കെ തെറിച്ചിങ്ങാണ്ട് ഓടിക്കണം അവിടുന്ന്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒരുമിച്ച് എടുത്തിട്ടുണ്ട് വഴറ്റി കൊടുക്കാൻ കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അച്ചാർ മീൻ പിന്നെ പെട്ടെന്ന് നമ്മൾ വെന്ത് വേവിച്ച മീനായതുകൊണ്ട് പിന്നെ സുർക്കിയിലൊക്കെ കിടന്നുകൊണ്ട് നന്നായിട്ട് ശരിയായി കിട്ടും. അപ്പോൾ വെളുത്തുള്ളിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണുണ്ട് കേട്ടോ നമ്മളെ എണ്ണയിൽ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ മീനച്ചാറ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മക്കളെ. ഞാൻ പിന്നെയും പിന്നെയും പറയല്ല, മീനച്ചാറൊക്കെ ഒന്ന് ഇടാത്തവരൊക്കെ ഒന്ന് ഇട്ട് നോക്കോണ്ടി. സ്രാവിനൊക്കെ ഭയങ്കര വിലയാണ്, അച്ചാറൊന്നും ഇടൂല്ല. നാനൂറ് രൂപയ്ക്കാണ് കേട്ടോ അന്ന് തന്നെ കിലോ വില. നല്ല വില ഉണ്ട് കേട്ടോ ആ കഷ്ണം മീനിനൊക്കെ. അപ്പോൾ മീൻ കഷ്ണം മീൻ അവിടെ ഇല്ലേന് കേട്ടോ, ഞങ്ങൾ ചെന്നപ്പോൾ ഇതിന് കഴിഞ്ഞതേന്. അപ്പോൾ പിന്നെ ഈ മീൻ കിട്ടിയപ്പോൾ ഇതുകൊണ്ട് ഇട്ടോ. പക്ഷെ ഇതായിട്ട് ഇട്ടത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടലുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഓർഡർ കിട്ടുമ്പോഴൊക്കെ നമ്മളോട് പറയലുണ്ട്, മറ്റേ മീനിന് വില ആകുമ്പോൾ നമുക്ക് കസ്റ്റമർ പറയലുണ്ട് സദാ ചെറിയ മീനായിട്ട് അച്ചാറിട്ടെന്നാൽ മതി എന്ന് പറയലുണ്ട് കേട്ടോ. സ്രാവ് മീനായിട്ട് സദാ നാടൻ സ്രാവായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അത് ഇട്ട് കൊടുത്താലും നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ പറയൽ. അപ്പോൾ ഞാൻ അച്ചാർ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തിരിക്കണത്, മുളക് പൊടി മഞ്ഞൾപ്പൊടി എന്നല്ല, അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. അച്ചാർ പൊടി ഇല്ലെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ എന്താ കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അച്ചാർ പൊടിക്ക് പകരം അതിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അച്ചാർ പൊടി ഉണ്ടായതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല, സമയമില്ല ഇനി. അപ്പോൾ ഇനി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി മുളകൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുത്താലും നമ്മളെ അച്ചാറിന് നല്ല ഗ്രേവി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല എരിവില്ല മുളക് പൊടിയൊക്കെ ആകുമ്പോൾ പാകത്തിനുള്ള ഇട്ട് കൊടുക്കാൻ പറ്റുക. എന്താ വെച്ചാൽ പിന്നെ ഗ്രേവി ഉണ്ടാകുമ്പോൾ തന്നെ എരിവ് കൂടിയിട്ട് പിന്നെ കഴിക്കാൻ കഴിയൂല. അപ്പോൾ സാദാ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ അച്ചാർ പൗഡറാണ് ഇട്ടിക്കണത്. ഇതിലേക്ക് പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ സുർക്ക ഒഴിച്ച് കൊടുക്കുമ്പോൾ പിന്നെ നമ്മൾ ഈ പൊരിച്ച് വെച്ച മീനൊക്കെ ഒന്നിങ്ങോട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. എന്നിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്താൽ മതി. ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്താൽ നമ്മളെ മീനിലൊരു തുള്ളി ഉപ്പ് പോലും ഉണ്ടാവില്ല കേട്ടോ. അച്ചാറിൽ ഒരു ടേസ്റ്റൊന്നും തോന്നൂല. പക്ഷേ ഇത് ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണി പത്ത് മണിക്കൂറെങ്കിലും കഴിയണം കേട്ടോ ഇതിൽ നിന്ന് ഉപ്പൊക്കെ ഇറങ്ങി വന്ന് അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടെങ്കിലുള്ളല്ലേ നമുക്ക് വേറെ മുളകും എരിവൊക്കെ കുറവുണ്ടോ എന്നൊക്കെ അറിയുള്ളൂ അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ണിയപ്പം ചുട്ടിക്കണ കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പം ചുട്ടിക്കണ്. അതവിടെ ചൂടാറാൻ വേണ്ടി കൊണ്ടുവച്ചിക്കണേ. പിന്നെ ഇതാ ചക്ക, പിന്നെ നല്ല ചക്കയാണ് കേട്ടത്, ഒരു പാകത്തെ പഴുപ്പില്ല ചക്കയാണ്. അപ്പോൾ അതൊക്കെ ഇരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ ഇനി ഒരു പാക്കാക്കിയിട്ട് കൊടുത്ത് വിടണം. അപ്പോൾ നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അപ്പോൾ ഇതൊക്കെ ഓൽക്ക് പിന്നെ കിട്ടാത്തവർക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷമൊക്കെ. നമുക്കിപ്പോൾ എപ്പോഴും നാട്ടിൽ നിന്ന് കിട്ടുമ്പോൾ അതിന് ഒരു നിലയും വിലയും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പാകത്തെ പഴുപ്പിലെ ചക്കയാണ് കേട്ടോ. ഇത് ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം മൊത്തത്തിൽ പൊട്ടിച്ചാതെ കൊണ്ടുപോകുക അതിൻ്റെ സുഖം. പക്ഷേ അങ്ങനെ ആകുമ്പോൾ കുറേ കനം തൂങ്ങും കരുതിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ എടുത്തത് നമ്മൾ. പിന്നെ അത് അച്ചാർ രാവിലെ ആയപ്പോൾ ഇങ്ങനെ ആയിക്കണം കേട്ടോ. നമ്മൾ അച്ചാറിൻ്റെ പരുവം നമ്മളെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് അടിപൊളി അച്ചാറായിക്കണം കേട്ടോ. കണ്ടോ, നമ്മൾ രാത്രിയിൽ ഇട്ട് വെച്ച അച്ചാറാണ്. നമ്മളെ ഗ്രേവിയൊക്കെ ഉണ്ട്, ഉഷാറായിക്കണം. മീനൊക്കെ ഇങ്ങോട്ട് അലിഞ്ഞ് ആ ഡ്രൈ ആയ മീനൊക്കെ ആയിക്കണ്ട് ശരിയായി കിട്ടിക്കണം. എന്നാലൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും ഒന്നും കൂടി ഒന്ന് ശരിയാവും കേട്ടോ. അപ്പം ചിലപ്പോൾ കുറച്ചും കൂടി വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പോഴൊക്കെ ഇപ്പോൾ കറക്റ്റ് പാകമാണ് കേട്ടോ, നല്ല ഗ്രേവിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇങ്ങനത്തെ ഒരു രണ്ട് കുപ്പിയിലാണ് കേട്ടോ നമ്മൾ അച്ചാർ ഇട്ട് വെച്ചിരിക്കണത്. ഇതാ ഈ രണ്ട് കുപ്പിയിലാണ്. ഇനി ഇതൊക്കെ ഇൻസുലേഷൻ ടേപ്പ് ചിറ്റിങ്ങാണ്ടൊന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ണിയപ്പം പാക്ക് ചെയ്തതാണ് കേട്ടോ. പാക്ക് ചെയ്യണമൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, സമയമില്ല കേട്ടോ. ഒക്കെ ആ ദിവസത്തിൽ നമ്മൾ തന്നെ എല്ലാം റെഡിയാക്കലും ഉണ്ടാക്കലും പാക്കാക്കലും ഒക്കെ ആയപ്പോൾ പോകണ ടെൻഷനൊക്കെ പാടെ ആയപ്പോൾ മൊത്തത്തിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെയുണ്ട് ബോക്സിലാക്കിക്കാണ്ട് പിന്നീട് കൊണ്ടുപോയിക്കേന് കേട്ടോ. പിന്നെ അതാ രാത്രിക്കൊക്കെ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന് കേട്ടോ. റെഡ് വെൽവെറ്റ് കേക്കിനും നല്ല ഹൈറ്റിലുള്ള കേക്ക് വേണം പറഞ്ഞിന്. അപ്പോൾ രണ്ട് അര കിലോൻ്റെ കേക്കിൻ്റെ സ്പോഞ്ച് ഉണ്ടാക്കിയേക്കേന് കേട്ടോ റെഡിൽ. അപ്പോൾ അതിൻ്റെ സ്പോഞ്ചൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം. ഇനി ഇതിലൊക്കെ ഒന്ന് ക്രീം തേച്ചിങ്ങാണ്ട് നമ്മൾ സാധാ റെഡ് വെൽവെറ്റിൻ്റെ പിന്നെ കേക്കാക്കി മാറ്റണം കേട്ടത്. പിന്നെ റെഡ് വെൽവെറ്റിൻ്റെ പിന്നെ റെഡ് പൊടിയൊന്നും മേലെ ഇടണ്ട കേട്ടോ, മോഡൽ വേറെയാണ്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ക്രീം തേക്കണതൊന്നും വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. പിന്നെ മൊത്തത്തിൽ കാണിച്ചിരിക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് കഴിഞ്ഞു. പിന്നെ ഫോണ്ടൻ്റ് കൊണ്ട് ഇങ്ങനെ ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. ഫോൺ ഫോണ്ടൻ്റ് തന്നെ പിന്നെ പേരും എഴുതി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. അന്ന് ഞങ്ങൾ കുറേ പറഞ്ഞതാണ് കേട്ടോ, ഈ കേക്കിൻ്റെ ഓർഡർ ഞാൻ കുറേ മടിച്ചതാണ് കേട്ടോ. എനിക്കിങ്ങനെ പോവുകയാണ്, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാണ് ഏൽക്കാൻ. അപ്പോൾ പറഞ്ഞു പിന്നെ രാത്രി മതി, പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ കിട്ടിയാൽ മതി, രാത്രിയിൽ മതി, നിങ്ങൾ സാവധാനത്തിൽ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് കേക്ക് ഉണ്ടാക്കി യാതൊരു മൂഡും ഇല്ലേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിച്ച് പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് പോയിക്കോളിട്ടോ. ബായ്.